Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ സെയിൽ ചെയ്യുന്ന രണ്ട് കിലോ ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അളവുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അടിച്ചിട്ട് അങ്ങ് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. ചട്ടിപ്പത്തിരി ഉണ്ടാക്കണമെങ്കിൽ അതിന് മാച്ചായിട്ടുള്ള ഒരു പാത്രം വേണമല്ലോ. അപ്പോൾ അതാ ഞാനിതാ ഇവിടെ ഒരു പാത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അടി പിടിക്കുക ഒന്നും ചെയ്യൂല കേട്ടോ അങ്ങനത്തെ ആകുമ്പോൾ. പണ്ടൊക്കെ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലായിരുന്നു ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പല ടൈപ്പ് പാത്രങ്ങളും കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചുവട് നല്ല കട്ടിയുള്ള കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വട്ടത്തിലുള്ള പാത്രമാണ് കേട്ടോ വേണ്ടത്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ അളവാണ് കേട്ടോ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ആ രൂപത്തിലുള്ളത് വാങ്ങിയാൽ മതി. ബിസ്മിൻ്റെ ബ്രാൻഡാണ് കേട്ടോ ഇത്. ഈ ഒരു പാത്രം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ആദ്യം തന്നെ പതിനഞ്ച് കോഴിമുട്ടാണ് കേട്ടോ ഈ ഒരു ചട്ടിപ്പത്തിരിയിലേക്ക് ആവശ്യം. അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കോഴിമുട്ടൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, കടയിൽ നിന്നൊക്കെ വാങ്ങി വരുമ്പോൾ. അപ്പോൾ അത് കഴുകാതെയാണ് നമ്മൾ ഈ പൊട്ടിച്ച് വയ്ക്കുന്നതെങ്കിൽ ചില സമയത്ത് ആ തൊലിയൊക്കെ ആ മുട്ടൻ്റെ ഇതിലേക്ക് വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്താൽ അത് തൊലി ഒരു കഷ്ണം വീണോയാലും നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാനായിട്ട് വെച്ചതാണ്. പതിനഞ്ച് മുട്ടയിൽ നമ്മളിതാ ഒരു മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എട്ട് മുട്ടയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പണ്ടുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഈ എട്ട് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കുകയാണ്. എരിവുള്ള ചട്ടിപ്പത്തിരി ആണെങ്കിൽ മസാല എന്ന് പറയും. അപ്പോൾ ഇത് മധുരമുള്ളതായതുകൊണ്ട് പണ്ടെന്നാണ് കേട്ടോ നമ്മളിവിടെ നമ്മളെ കോഴിക്കോടേക്ക് പറയുക. അപ്പോൾ കോഴിക്കോട് സ്റ്റൈലിലുള്ള ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ അഞ്ഞൂറ് ഗ്രാം പഞ്ചസാരയാണ് എടുക്കുന്നത്. അത് ഞാൻ രണ്ട് പകുതി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ്റി അമ്പതും ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഞാനിപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് എടുക്കുകയാണ്. അതിലേക്ക് ഇതാ ഞാൻ ഒരു ഏലക്കായ പൊട്ടിച്ചിട്ട് അതിനെ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കിലോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ടുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് വാങ്ങിയാൽ മതിയാവും. പിന്നെ അതാ ഈ ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേരണം. പിന്നെ അതാ ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളിതാ ആ ഒരു ഇത് പണ്ടം റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ ആയിട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനിതാ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അൻപത് ഗ്രാം നെയ്യാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ കുറച്ചെടുക്കും, ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം കൂടി ഒന്ന് ഒഴിക്കും. അങ്ങനെ അൻപത് ഗ്രാമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ അണ്ടി മുന്തിരിയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് കരിഞ്ഞു പോകണ്ട, ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യം ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഈ തേങ്ങ ഈ ചട്ടിപ്പത്തിരിയിലേക്ക് ഒരു കാരണവശാലും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ല, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കോഴിമുട്ടൻ്റെ മിക്സ് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോഴിമുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാനും കരിയാനും സാധ്യതയുണ്ട്. അപ്പോൾ തീ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം ഈ കോഴിമുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ മാറിപ്പോകും കേട്ടോ. നമ്മൾ വല്ലാതെ തീ കത്തിച്ചാൽ പിന്നെ അത് ആ പെട്ടെന്ന് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വെക്കണം. ഇനി അടുത്തത് ഇനി നമ്മൾക്ക് ഈ ഒരു ചട്ടിപ്പത്തിരിൻ്റെ ചപ്പാത്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് ഞങ്ങളിവിടെ തോല് എന്നാണ് കേട്ടോ പറയുക, ചപ്പാത്തീൻ്റെ ചപ്പാത്തി എന്നല്ല പറയുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ചപ്പാത്തി എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ അറുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അൻപത് ഗ്രാം അളവിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരത്തുന്ന സമയത്ത് അതിൽ ഇട്ട് കൊടുക്കാനും പിന്നെ ആ ഒരു ഇതിന് കുറച്ച് ആവശ്യമുണ്ട് പൊടീൻ്റെ. അപ്പോൾ വഴി ഞങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് അതിലേക്ക് കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പ്, നമ്മൾ ചപ്പാത്തിയിലേക്കൊന്നും ഇടുന്ന അത്രയും വേണ്ട കേട്ടോ, അത്രയും കുറഞ്ഞ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരം ആയതുകൊണ്ട് തന്നെ അതിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഉപ്പ് ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളമല്ല കേട്ടോ, ഞാൻ സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കുഴച്ചെടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമാണെങ്കിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അതിൻ്റെ ആവശ്യമില്ല, പച്ചവെള്ളം തന്നെ മതി. ഈ ഒരു അഞ്ഞൂറ്റി അമ്പത് ഗ്രാം മൈദ കൊണ്ട് പതിനാല് ഉണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ പിന്നെ അതാ ഇതിപ്പോൾ പതിമൂന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കുറേശ്ശെ അതിന്ന് വട്ടം കൂടിയപ്പോൾ കുറേശ്ശെ എടുത്ത് ഒന്നുകൂടി റെഡിയാക്കി എടുത്തതാണ്. ഇനി ഓരോ ഉരുളകൾ എടുത്തിട്ട് പൂരിൻ്റെ വലിപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ അഞ്ചെണ്ണാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അതിങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് പരിപാടി കഴിയും. അല്ലെങ്കിൽ ഓരോന്നോരോന്നിങ്ങനെ പരത്തിയെടുത്തിട്ട് കുറേ സമയമാവുമല്ലോ. ഇതൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യത്തെ ഒരു പൂരി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഞാൻ നേരത്തെ തന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ആ നെയ്യൊന്ന് പുരട്ടി വെക്കുക. അപ്പോൾ ഒരേ അളവിലുള്ള പൂരി ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ തന്നെയുള്ളൂ ഒരേ വലുപ്പത്തിലുള്ള ആ ഒരു ചപ്പാത്തി കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഒരു പൂരി എടുത്തിട്ട് അതിൻ്റെ മേലെ ഞാൻ നേരത്തെ നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ട് ഇനി. അത് കുറേശ്ശെ കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് എല്ലാ ഭാഗത്തും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഒരു പൂരീൻ്റെ വട്ടത്തിലുള്ള അതും കൂടി വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നെയ്യ് തേച്ച് കൊടുക്കുക, മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, വീണ്ടും അതേപോലെ തന്നെ ഈ പൂരി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അങ്ങനെ അഞ്ചെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആറെണ്ണോ ഏഴെണ്ണോ എട്ടെണ്ണോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അഞ്ചെണ്ണം വെക്കുന്നത്. ഞാനൊരു എട്ടെണ്ണം വരെയൊക്കെ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് പരത്തിയെടുക്കലുണ്ട്.
അപ്പോൾ ഇത് ഇതേപോലെ നല്ല വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളതിനോണ്ട് തന്നെ ഒട്ടും ഭാരമില്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ വല്ലാതെ പ്രസ് ചെയ്യാതെ തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഏത് പാത്രത്തിലാണോ നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഇതാ ഇത് വെച്ച് നോക്കുകയാണ്, എത്ര വലുപ്പമുണ്ട്, ഇനിയിപ്പോൾ വലുപ്പം കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതാ പാകത്തിനുള്ള വലുപ്പമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വേണ്ടത്. അല്ലെങ്കിൽ പാത്രം ചെറു പാത്രം വലുതും നമ്മളെ ചട്ടിപ്പത്തിരി ചെറുതും ആയി പോകും. ഇനി ബാക്കിയുള്ള ഉരുളകളും ഇതേപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇതൊന്ന് വാട്ടിയെടുക്കണം. നന്നായി വെന്ത് വരേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ദാ ഇതേപോലെ ഓരോ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഞാനിങ്ങനെ വേവിച്ച് വേവിച്ചാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കൈ നല്ല ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടായി നിൽക്കുന്നതാണ്. അപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ ഇതാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം അങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പൊളിച്ചെടുത്ത് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ ചെയ്യൽ. ഇനി അടുത്ത സെക്ഷനിലുള്ള കോഴിമുട്ട സെറ്റാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ ബാക്കി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല ഒരു ഗ്ലാസ്സിലേക്ക് പഞ്ചസാര അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഏഴ് കോഴിമുട്ട മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് പൊട്ടിച്ചെടു ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ ഒരു ഏലക്കായ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലോണം ചതച്ചിട്ട് അതിൻ്റെ തൊലി ഒഴിവാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഒരു നൂറ്റി അമ്പത് ഗ്രാം അളവിലുള്ള പാലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കോഴിമുട്ടൻ്റെ മിക്സിൽ പാലും കൂടി ചേർക്കുമ്പോൾ നമ്മളെ ഈ ചപ്പാത്തിക്ക് ഹാർഡ് ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ചപ്പാത്തി എല്ലാം കൂടി നല്ലോണം വെന്ത് ഉണങ്ങിയൊക്കെ വരുന്ന സമയത്ത് നല്ല ഹാർഡായിരിക്കും. അപ്പോൾ ഈ പാലും കൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും ഈ നമ്മുടെ ചട്ടിപ്പത്തിരി. പാലും പഞ്ചസാരയും പിന്നെ കോഴിമുട്ടയും എല്ലാം കൂടി നല്ലോണം അത് നന്നായി മിക്സ് ആവണം കേട്ടോ. ആ പഞ്ചസാരയൊക്കെ നല്ലോണം അതിലേക്ക് അലിഞ്ഞു ചേരണം. ഇനിയിപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി ചുടാനുള്ള പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെക്കുകയാണ്. അതിൻ്റെ മുന്നേ ഒരു അലൂമിനിയത്തിൻ്റെ തട്ട് വെക്കണം കേട്ടോ. നേരിട്ടിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അതിലേക്ക് വെക്കണ്ട. നേരിയ ഫ്ലെയിമിലാണ് വെക്കെങ്കിലും അടിയിലൊരു തട്ട് ഉണ്ടാവണം നല്ലതാണ്. ഇനി ഇതാ നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ടൻ്റെ മിക്സിലേക്ക് നമ്മൾ കസ്കസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ പത്ത് ഗ്രാം കസ്കസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അഞ്ച് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ഇതിലും ഇടും, ഈ ഒരു മിക്സിലും ചേർക്കും. ബാക്കി അഞ്ച് ഗ്രാം മേലെ ചട്ടിപ്പത്തിരി മേലെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരിയും പകുതി എടുത്തിട്ട് ഈ കോഴിമുട്ടൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. പകുതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കസ്കസ് ഉപയോഗിക്കുന്ന സമയത്താണ് അത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് സമയമായല്ലോ, അപ്പോഴേക്കും ഇതാ ഈ പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിപ്പത്തിരിക്കുള്ളത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ആ ഒരു പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഡാൽഡാണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ മറ്റേ നമ്മൾ ആർ കെ ജിയോ അല്ലെങ്കിൽ മിൽമ നെയ്യൊക്കെ ആണെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസമാണ്, ഒരു വല്ലാത്തൊരു ചൊയ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഇതിൽ ഉപയോഗിക്കാതെ ഞാൻ അധികവും ഡാൽഡ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ.
ഈ ചട്ടിപ്പത്തിരിക്ക് മൊത്തത്തിൽ ഒരു എഴുപത്തഞ്ച് ഗ്രാം അളവിലുള്ള ഡാൽഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, രണ്ട് കിലോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നെയ്യ് നിങ്ങൾക്ക് അണ്ടി മുന്തിരി ഇതൊക്കെ ആക്കുന്ന സമയത്ത് കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിന് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ നെയ്യ് പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മേലേക്ക് നമ്മൾ ആ മിക്സ് നന്നായിട്ടൊന്ന് കുറേശ്ശായിട്ട് ഇങ്ങനെ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും ഒരു ചപ്പാത്തി എടുത്തിട്ട് പിന്നെ ആ കോഴിമുട്ടൻ്റെ ഈ മിക്സിൽ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ വെക്കുക. അങ്ങനെ അത് ചപ്പാത്തി തീരുന്നത് വരെ നമ്മൾ ഇതേപോലെ ഈ ഒരു പ്രോസസ്സാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. പിന്നെ അത് ആ ലാസ്റ്റ് ആയപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ആ ചപ്പാത്തിയും ആ കോഴിമുട്ടൻ്റെ മിക്സൊക്കെ കഴിയുന്നത് വരെ ചെയ്തെടുക്കണം. പിന്നെ ബാക്കി വന്നിട്ടുള്ള ആ കോഴിമുട്ടൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഈ ഒരു ചപ്പാത്തിൻ്റെ മേലെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ കോഴിമുട്ടൻ്റെ ബാറ്ററൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു ചട്ടകം വെച്ചിട്ട് നമ്മൾ ആ ഒരു ലെയർ ചെയ്തിട്ടുള്ള ആ ഒരു ചപ്പാത്തിൻ്റെ ഇതുണ്ടല്ലോ, അതൊന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോഴേ ഉള്ളൂ എല്ലാ ഭാഗവും ഒരേ ലെവലിലായി കിട്ടുള്ളൂ. പിന്നെ അതാ ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അണ്ടി മുന്തിരിയൊക്കെ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഈ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അത് തിരിച്ചിടുന്ന സമയത്ത് ഒന്നായിട്ട് അതിൻ്റെ മേലെ നിന്ന് പുറത്തേക്ക് ചാടിപ്പോവും. അപ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവില്ല മുകളിൽ കാണാൻ. പിന്നെ അതാ നമ്മൾ നേരത്തെ കുറച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്കസും കൂടി അതിൻ്റെ മേലെ വിതറി കൊടുക്കുകയാണ് കേട്ടോ. ഈ കസ്കസ് ഉപയോഗിക്കുന്നതിന് മുമ്പേ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കുന്നതാണ് നല്ലത്. പിന്നെ ചില സമയത്ത് അതിൽ കല്ലുണ്ടാവും, അപ്പോൾ അതൊന്ന് അരിച്ച് മാറ്റി നല്ലതാണ്. അപ്പോൾ കല്ലൊക്കെ അതിൽ പോയി കിട്ടും കേട്ടോ. കസ്കസ് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ചൂടാക്കി എടുക്കേണ്ടത്. പിന്നെ അത് ആ തീ നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിം ആയി പോകരുത് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായി വെന്ത് വരണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് തിരിച്ചിടുക. തിരിച്ചിടുന്നതിന് മുമ്പേ ആ ഒരു പാനിൽ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കണം. എന്നതിന് ശേഷം അതൊന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു അരമണിക്കൂറോളം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ കത്തേണ്ടത്. തീ കൂടുതൽ വെക്കരുത് കേട്ടോ, അത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് നാശമായി പോവും. പിന്നെ ദാ വീണ്ടും നമ്മൾ മറിച്ചിട്ടതിന് ശേഷം അരമണിക്കൂറാണ് കേട്ടോ വേവാനുള്ളത്. അപ്പോൾ അതിന് ശേഷം അത് ചട്ടിപ്പത്തിരി എല്ലാം അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഈ ഒരു ചട്ടിപ്പത്തിരിക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ അഞ്ഞൂറ് വാങ്ങുന്നവരും ഉണ്ട്. അപ്പോൾ ഞാൻ അധികവും നാനൂറാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.